ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് മാടായിപ്പാറയാണ്. മാടായിപ്പാറ ഇപ്പോൾ അടിപൊളി സ്റ്റൈലിലാണുള്ളത്. നിറയെ കാക്കപ്പൂവൊക്കെ വിരിഞ്ഞ് സൂപ്പർ സ്റ്റൈലിലാണ്. എങ്ങോട്ട് നോക്കിയാലും പൂക്കളാണ്.
പ്രകൃതി ഭംഗിയാലും ജൈവ വൈവിധ്യങ്ങളാലും സമ്പന്നമാണ് മാടായിപ്പാറ. ഇവിടെ അപൂർവ ഇനം ചിത്രശലഭങ്ങളും പക്ഷികളും ഔഷധ സസ്യങ്ങളുമൊക്കെയുണ്ട്. മാടായിപ്പാറയുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ പണ്ടുകാലം തൊട്ട് നാവികർക്ക് വഴികാട്ടിയായ ഏഴിമലയ്ക്ക് തൊട്ടു കിഴക്കാണ് മാടായിപ്പാറ. ഒരു കാലത്ത് ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു. വെള്ളം നീങ്ങി ഉയർന്നു വന്ന കരഭാഗത്തിന് മാട് എന്ന പേരുണ്ട്. അങ്ങനെ മാട് ആയ സ്ഥലമാണ് മാടായി എന്ന് പിന്നീട് അറിയപ്പെട്ടത്. കോലത്തുനാട്ടിലെ രാജാവായ ഉദയവർമ്മൻ്റെ ആസ്ഥാനമായിരുന്നു ഇവിടം. കോലത്തു രാജാവിൻ്റെ സദസ്യനായിരുന്ന ചെറുശ്ശേരി ഇവിടെയാണ് ജീവിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. മാടായിപ്പാറ ഉൾപ്പെടുന്ന പ്രദേശം മുമ്പ് പോർച്ചുഗീസുകാരുടെ അധീനതയിലായിരുന്നു. മാടായിപ്പാറയിലെ പാളയം മൈതാനം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് യുദ്ധം നടന്നിരുന്ന സ്ഥലമാണ്. ഭാരതത്തിൽ ആദ്യമായി ജൂതക്കുടിയേറ്റം നടന്നത് മാടായിപ്പാറയിലാണ്. മാടായിപ്പാറയുടെ പഴയങ്ങാടി ഭാഗത്തെ ചരിവിലാണ് 12-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച പ്രസിദ്ധമായ മാടായിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ മുകളിലുള്ള madai കോളേജിൻ്റെ പരിസരത്ത് പഴയ വ്യാപാരശാലയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കാണാൻ സാധിക്കും. 1765-68 കാലഘട്ടത്തിൽ ഹൈദരലിയും പട്ടാളവും തമ്പടിച്ചിരുന്ന സ്ഥലമാണ് മാടായിപ്പാറയിലെ പാളയം മൈതാനം. മാടായിപ്പാറയുടെ ചരിത്രം പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ മാടായിപ്പാറ കാണുമ്പോൾ നീലപ്പരവതാനി വിരിച്ച ഒരു പ്രതീതിയാണ്. അത് കാക്കപ്പൂവും കൃഷ്ണപ്പൂവും കണ്ണാന്തളിയുമൊക്കെ പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ്. അതുപോലെ ധാരാളം പക്ഷികളും വട്ടമിട്ട് പറക്കുന്ന കാഴ്ച മനോഹരമാണ്. ഈ കാണുന്നത് ഇരപിടിയൻ സസ്യമായ കൊസുവെട്ടി എന്നറിയപ്പെടുന്ന അക്കരപ്പുതയാണ്. ഇതുപോലെ അപൂർവ ഇനത്തിൽപ്പെട്ട നിരവധി സസ്യങ്ങളെ ഇവിടെ കാണാൻ കഴിയും. അപൂർവം സസ്യ ജന്തുജാലങ്ങളുടെ ഒരു കലവറയായ മാടായിപ്പാറയിൽ 38 ഇനം പുൽച്ചെടികളും 500ഓളം തരത്തിലുള്ള മറ്റ് ചെടികളും വളരുന്നു. ഇതിൽ 24 ഇനം ഔഷധച്ചെടികളാണ്. അപൂർവങ്ങളായ 92 ഇനം ചിത്രശലഭങ്ങളും 175ഓളം പക്ഷികളും ഈ പ്രദേശത്ത് കാണപ്പെടുന്നു. ഇവിടെ ഓണക്കാലത്താണ് കൂടുതലായി പക്ഷികളെയും ശലഭങ്ങളെയും കാണപ്പെടുന്നത്. മാത്രമല്ല അപൂർവ ഇനം തവളകളെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
മാടായിപ്പാറയിൽ വന്നാൽ അപൂർവ ഇനം ചെടികളും പൂക്കളും ചിത്രശലഭങ്ങളും പക്ഷികളെയും ഒക്കെ കാണുന്നതോടൊപ്പം ജൂതക്കുളവും വടുകുന്ദ ശിവക്ഷേത്രവും മാടായിക്കാവുമൊക്കെ കാണാനുണ്ട്. തുമ്പപ്പൂവിൽ നിന്നും മധു നുകരുന്ന തേനീച്ചയെ കണ്ടോ? കണ്ണൂർ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിപ്പാറയ്ക്ക് 600 ഏക്കറോളം വിസ്തൃതിയുണ്ട്. പൂവുകളൊക്കെ നിറയെ കണ്ടില്ലേ? ഇനി നമ്മൾ നേരെ പോകുന്നത് വടുകുന്ദ ശിവക്ഷേത്രത്തിലേക്കാണ്. പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രഗോപുരം. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് വടുകുന്ദ തടാകവും. കടുത്ത വേനലിൽ പോലും ഇതിൽ നിറയെ ജലമുണ്ടാകും എന്നതാണ് പ്രത്യേകത. ഇപ്പോൾ മഴക്കാലമായതിനാൽ തടാകത്തിൻ്റെ പരിസരമെല്ലാം പച്ചപ്പരവതാനി വിരിച്ച പോലെ മനോഹരമായിരിക്കുന്നു. വീഡിയോ ഷൂട്ടിനായി ധാരാളം ആളുകൾ ദിനംപ്രതി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. കൊടും വേനലിൽ പോലും ഈ തടാകത്തിൽ നിറയെ വെള്ളമുണ്ടാകും. ഞാൻ കഴിഞ്ഞ മാർച്ചിൽ ഇവിടെ വന്നിരുന്നു. അപ്പോഴും നിറയെ വെള്ളം ഇതിലുണ്ടായിരുന്നു. മാടായിപ്പാറയിലെ ജീവജാലങ്ങൾക്ക് ഒരു അനുഗ്രഹമാണ് ഈ വടുകുന്ദ തടാകം. ഏത് വേനലിലും വറ്റാത്ത കുളങ്ങൾ മാടായിപ്പാറയിൽ വേറെയുമുണ്ട്. പാറക്കുളം എന്നാണ് അവയൊക്കെ അറിയപ്പെടുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു തടാകമാണ് ജൂതക്കുളം. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.
ഈ ജൂതക്കുളം എവിടെയാ? ജൂതക്കുളം
ചൂതക്കുളം കുളം അങ്ങോട്ടാണ്.
ഇങ്ങോട്ടാ?
ആ.
ഇവിടെ അങ്ങനെ ഒരു കുളമില്ലേ?
ആ, ഇവിടെ ഒരു കുളമുണ്ട്.
ആ, ഇവിടെ അടുത്ത് തന്നെയാ.
എന്തിനാ?
വെറുതെ വീഡിയോ എടുക്കാൻ.
ആ, ചൂതക്കുളം ഇവിടെയാണ്.
ആ,
നിങ്ങളുടെ
ഞാൻ പയ്യാവൂര്. ജൂതക്കുളം നിറഞ്ഞ് കവിഞ്ഞു കേട്ടോ. ഇനി വേനലിൽ വന്നപ്പോൾ ഇവിടെ വെള്ളം കുറവായിരുന്നു. ഇപ്പം ജൂതക്കുളമെല്ലാം നിറഞ്ഞ്.
ഇതാണ് ജൂതന്മാർ നിർമ്മിച്ച ജൂതക്കുളം. കല്ല് വെട്ടിയെടുത്തിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇത് താഴോട്ട് ഇറങ്ങിപ്പോകാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ളൊരു കുളമാണിത്. ഇപ്പം നിറയെ വെള്ളം ഉള്ളതുകൊണ്ടാണ് സ്റ്റെപ്പൊന്നും കാണാത്തത്. ഞാൻ വേനലിൽ വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് അവസ്ഥ. നല്ല വേനലിലെ ഇതാണിത്. വേനലിൽ ഇവിടെയെല്ലാം കരിഞ്ഞുണങ്ങിയൊരവസ്ഥയിലായിരുന്നു. ഞാൻ മാർച്ച് മാസം വന്നപ്പോൾ ഉള്ളതാണിത്. ഇങ്ങനെയായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്തൊരു ചതുരക്കിണറുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലത്ത് അങ്ങോട്ട് പോകുന്ന അത്ര സേഫല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ജൂതക്കുളത്തിന് തൊട്ടടുത്ത് തന്നെ കുറേ കള്ളിമുൾച്ചെടികളും കാണാം. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല പച്ചപ്പണിഞ്ഞ് നല്ല സുന്ദരമായ ഒരു കാഴ്ചയാണ്. ഇനി നമ്മൾ പോകുന്നത് മാടായിക്കാവിലേക്കാണ്. കണ്ണൂരിലൊരു പ്രശസ്തമായ ക്ഷേത്രമാണ് madaikkavu. ശാക്തേയ ക്ഷേത്രമാണ്. ഇവിടെ മെയിൻ റോഡിൽ നിന്നും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ മാടായിക്കാവിലേക്ക്. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള താഴത്തെല്ലാം ഗുരുദേവസ്ഥാനമാണ്. ഇതാണ് madaikkavu. തിരുവർക്കാട്ടുകാവ് എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രം കൊടുങ്ങല്ലൂരും രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രം മാടായിലുമാണെന്നാണ് പുരാവൃത്തം. ചിറക്കൽ കോവിലകത്തിൻ്റെ പരദേവതയാണ് മാടായിക്കാവിലമ്മ. ചെറുപയർ, കോഴി നിവേദ്യം എന്നിവ ഇവിടുത്തെ വഴിപാടുകളാണ്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിപ്പിച്ച ക്ഷേത്രം ചിറക്കൽ കോവിലകത്തെ കൂനൻ രാജാവിൻ്റെ കാലത്ത് പുതുക്കിപ്പണിതു എന്നും തുകലശ്ശേരി കുഴിക്കാട്ട് ഗൃഹത്തിൽ ജനിച്ച മഹേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കടുശർക്കര യോഗവിധി പ്രകാരം തയ്യാറാക്കിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചു എന്നുമാണ് പുരാവൃത്തം. മാടായിപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. ചിങ്ങമാസത്തിലായിരിക്കും മാടായിപ്പാറയ്ക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയുണ്ടാകുക. മാടായിപ്പാറയിൽ ഇതിനു മുമ്പ് പോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.